ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ ടെൻറ്റിന്റെ വീഡിയോ കാണിക്കാനായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഇത് ആണ് നമ്മുടെ ടെൻറ്റ് ഗൈസ്. നമ്മുടെ ടെൻറ്റ് ഒക്കെ കാണിച്ചു തരാം. ഞാനൊരു ലോങ് ആക്കട്ടെ കേട്ടാ. ഓ നോ ഗൈസ്, അപ്പോൾ ടെൻറ്റ് ഗൈസ്, നമുക്ക് ബാക്ക് ക്യാമറ ആണെങ്കിൽ ഓണാക്കാനായിട്ട് അറിയൂല. അപ്പോൾ അതെ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയേക്കണ ടെൻറ്റ് ഗായ്സ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാകും. ദേ. ധീരജാൻഡ് ധ്വനി ഹോം. ഏ എന്റെയും എന്റെ പെങ്ങളുടെയും വീടാണെന്നാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത് ഗൈസ്. ദേ ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കത് എന്താ മനസ്സിലാവുന്നത്? ഇത് മരത്തിന്റെ വേസ്റ്റ് എന്ന് വെച്ചാൽ ചില്ല മീൻസ് നമ്മൾ ഈ ആടണ സംഭവമില്ലേ, അതിന്റെ വെട്ടിയേക്കണ സംഭവം വെച്ച് ഉണ്ടാക്കിയേക്കണതാണ്. ഇത് നമ്മളെ പുല്ലാട്ടിത്. പിന്നെ ടർട്ടൽ വെയിനൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇത്. പിന്നെ നമുക്ക് നമ്മുടെ ടെൻറ്റിന്റെ ഷെസ്റ്റിലേക്ക് പോവാം. ദേ ഇത് ടെൻറ്റ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നമുക്ക് കയറാം. വാതിലൊക്കെ ഉണ്ട്. ഇത് ഇത് ഇവിടെ ഇങ്ങനെ കെട്ടിട്ടേക്കാണ് വാതിൽ. നമുക്കത് പിന്നെ കാണിച്ചു തരാം ഞാനത്. അപ്പോൾ ദേ ഇവിടെ ഷീറ്റുള്ളതുകൊണ്ടാണ്. അതെ, പിന്നെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. ദേ ഗൈസ്, അപ്പം ഇത് ദേ ഇങ്ങനെ ഉണ്ട്. പിന്നെ ടേബിളുണ്ട്, കത്തി, അരിവാള്, അങ്ങനെയുള്ള ചേരിവാള്, കൊലേരി അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇതിൽ. ഇപ്പം ഗൈസ്, നിങ്ങൾക്ക് ഈ ടെൻറ്റിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും ചിലപ്പോൾ. ഞാനായതുകൊണ്ട് പിന്നെ പറയാൻ പറ്റില്ല. ഇത് വേണ്ട, ഇതൊക്കെ ഉണ്ടാക്കിയേക്കണാണ് കണ്ടോ. അവിടെ ഒരു ഇരുട്ട് പോലെ തോന്നും. ഞാനെന്താ കാർഡ്ബോർഡ് വെച്ചേക്കണേട്ടാ. ഏ അപ്പം ടേബിള്, ഇതാണ് ടേബിള്. പിന്നെ കത്തി. പിന്നെ നമുക്ക് എനിക്ക് ഒരാൾക്ക് രണ്ടുപേർക്കൊക്കെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഇതിൽ. ഞാൻ രണ്ടുപേരായിട്ട് ഇരുന്നിട്ടില്ല എന്റെ ഉള്ളിൽ. ഗൈസ്, ഇതാണ് അവിടെ ഇത് ഇതിൻ്റെ ടെൻറ്റിൻ്റെ മേൽക്കൂര കാണിച്ച് തന്നില്ല എന്ന് പറയണ്ട. മേൽക്കൂര കുറച്ച് പേര് അവിടെ നിന്ന് ടെൻറ്റിൻ അല്ല ചെടികളുടെ ഇത് ഇതൊക്കെ നമ്മളെ ഞാനപ്പോൾ ചെടി പറിച്ചത് ദേ ഇവിടെ നിന്നാണ്. ഇവിടെ കാടുണ്ട്. This is nature guys, nature. Guys, അപ്പോൾ അവിടെ ചെടി ഇട്ടേക്കണ ചെടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ ചെടി ചെടി ഉം. ചെടി ഗൈസ്, ചെടി ഗൈസ്. വീണ്ടും ഒരു ചെടി വന്ന് ഇവിടെ ഒരു ചെടി വന്ന് അതിന് ശേഷം
ആ നല്ലൊരു തുളസി തൈ അവിടെ നിൽക്കുന്നുണ്ട് അതിന്റെ ഉള്ളില്.
ആ, ദേ ഇവിടെ ഒരു നോട്ട്. അതിന് ശേഷം ഇവിടെ കുറേ ചെടികൾ. പോലെ ഞാനില്ല, എന്നാലും ഞാൻ കാണിച്ചുതരാം. ഇവിടെ തൂക്കിട്ടതൊക്കെയാണ് അവിടേക്ക് ഇങ്ങനെ കൊണ്ടുപോയേക്കണത്. ഇവിടെ ഒരെണ്ണമെങ്കിലും ഉണ്ട്, ഒരു മിസ്റ്റർ ചെങ്ങാതി. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ഇവിടെ നിന്നാണ് നമ്മൾ ചെടിയൊക്കെ പറിച്ചത്. ദേ ഇതിൻ്റെ ഇവിടെ നിൽക്കണ ഈ ചെടികളൊക്കെയാണ് അവിടെ മെയിൻ സംഭവം ആയിട്ടുള്ള സംഭവം. നിങ്ങൾക്ക് ഗൈസ്, അപ്പോൾ ഈ സംഭവം ഗൈസ്, ദേ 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 ഗൈസ്, ഇവിടെ ഒരു ചെടിയുണ്ട്.
നോക്കിയതല്ലത്.
ദേ ഗൈസ്, ഇവിടെ ദേ
ഇങ്ങനെ കുമ്പിടുമ്പളേ
ഇതിങ്ങനെ ദേ ഇങ്ങനെ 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 ഇങ്ങനെ.
ചെടിയുടെ ആ വെയിലത്തേക്ക് വെയിലത്ത് നിന്നിട്ടാണ് അത് അരച്ചത്. ആണ് ഞാനിങ്ങനെ ആക്കിയത്.
ഗൈസ്, വേറെ നല്ല ചെടികളാണ് ഇതൊക്കെ.
ഈ തക്കാളി തൈ പറിച്ചിട്ട് ഇപ്പൊ തന്നെ എവിടെയാണ് നട്ടത്? ദേ, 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 ഇതിനകത്താണ് മുളയ്ക്കണം.
ദേ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ ചെടി സ്ഥലം. ചെടി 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 ഗൈസ്, ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് ചെടികൾ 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 ചെടികൾ. ഒരാൾ നിക്കണുണ്ടോ? ഒരാൾ നിക്കണുണ്ടോ? ഒച്ചെടുത്തേടി, ഒച്ചെടുത്തേ, അശ്ശി അശ്ശി, ഒച്ചെടുത്തേ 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 ഒച്ചെടുത്തൊന്നും കൂടെ. ആ.
ഒരു ഹലോ പറഞ്ഞേ, ഹലോ. ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ, ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ, പ്ലേയിങ് കിസ്.
അമ്മ
ആ ഒന്നും കൂടെ കൊടുത്തേ പ്ലേയിങ് കിസ്.
അമ്മ
ഒരു ഉമ്മ കൊടുക്ക്.
അമ്മ.
അപ്പോൾ ഓരോരാൾ ഇവിടെ ഉണ്ട്.
ഇത് കേട്ടോ, ഇത് കേട്ടോ.
ഇങ്ങനെ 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 ചെടികൾ ഗൈസ്.
എടാ മകനെ, ഞാൻ എങ്ങനെ
ഡി ഡി ഒരു ഹലോ കൊടുത്തേ, ഹലോ. ഇങ്ങനെ ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ. അടുത്ത വീഡിയോയ്ക്ക് വരണമെന്ന് പറഞ്ഞേ, അടുത്ത വീഡിയോയ്ക്ക് വരണമെന്ന് പറഞ്ഞേ. ഒരാൾ വെള്ളത്തിൽ കളിക്കണ. ഒരു ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേടി, ഹായ് കൊടുത്തിങ്ങനെ ഹായ് ഹായ് ഹായ്. ഒരു ഉമ്മ കൊടുത്ത്, ഉമ്മ ഗൈസ്, ഒരു ഉമ്മ കൊടുത്തേടി, ഉമ്മ ഉമ്മ. ഏ ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ആ ഒരാൾ വെള്ളത്തിൽ കളിക്കണ ഉമ്മ. പക്ഷെ നമുക്ക് നമ്മുടെ ടെറസിലേക്ക് ചടപടേ ചടപടേ ഇത് പോവാ. ടെന്റ് കണ്ടോ, ടെന്റ് ടെന്റ്. ടെറസിലേക്ക് പോയാൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം. ഗൈസ് ഗൈസ് that terrace guys. Guys ഇതാണ് നമ്മുടെ പറമ്പ്. കണ്ടാ ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പം ഇതപ്പം നമ്മൾ ഗൈസ് ഇപ്പം നമുക്ക് താഴത്തേക്ക് പോവാം. നമ്മുടെ ഒരു സംഭവം ഞാൻ താഴത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ നീങ്ങുന്നു. സുഗി മിസ്റ്റർ സുഗി മച്ചൻ. ദേ സംഭവം ഇല്ലാട്ടാ ഗൈസ്, അത് പോയി, എവിടെയോ പോയി. ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരെയും ബൈ ബൈ. ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ടെൻ്റാട്ടാ. ടെൻറ്റ് ഇതൊക്കെ നമുക്ക് ഇതാണ് നമ്മുടെ ടെൻറ്റ്, ഇതാണ് നമ്മുടെ ടെൻറ്റ് മാത്രം. അത് ഇത് നമ്മുടെ ടെൻറ്റിൻ്റെ ഇത് കാണിച്ചു തരാം. നമ്മുടെ ഇതെവിടെ ഒരാൾ നിൽക്കണുണ്ട് കണ്ടാ, അയാളുടെ കുസൃതിയൊക്കെ നമുക്ക് ഇല്ല ലാസ്റ്റ്. ഇത് ധീരജ് ആൻഡ് ധ്വനി ഹോം. പിന്നെ ഇതൊരു സംഭവം കേട്ടാ, ഒരു സംഭവമാണ്. ഇത് മരത്തിൻ്റെ വേസ്റ്റ് എന്ന് വെച്ചാൽ കട്ട് ചെയ്തേക്കണ മരത്തിൻ്റെ വേസ്റ്റ്. ഇത് ചിരട്ട, സ്റ്റീൽ ഗ്ലാസ്സിൽ പുല്ല്, ചിരട്ട, പിന്നെ ഇത് കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സംഭവം. വേണ്ട, ഇതാട്ടോ സംഭവം. ഗൈസ്, ഇത് അങ്ങോട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാം. അപ്പം ഞാൻ എൻ്റെ ചുറ്റുവട്ടം അങ്ങോട്ട് കാണിച്ചിട്ട് ഉള്ളിലേക്ക് കയറിയാൽ മതിയല്ലോ. ഷീറ്റ് ഇതാക്കിയിട്ടുണ്ട്. മേൽപ്പൂര, അതാണ്ട് മേൽപ്പൂര. സൈഡ് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഇത് സൈഡ്, പിന്നെ ബാക്ക്, ബാക്കിൽ അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടേക്കാണ്. പിന്നെ ഇത് നമ്മുടെ ഉള്ളിലേക്ക് ഞാൻ കയറട്ടോ. അതിന് തന്നെ ക്യാമറ കയറിക്കോളൂ. ക്യാമറ കയറി, നമ്മൾ കയറി, അപ്പോൾ ഒരുമിച്ച് കയറി. ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം. എനിക്ക് ഒരാൾക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. പക്ഷെ ഉണ്ട് ഉണ്ട് ഈ കസേര പറ്റൂല. പക്ഷെ നമ്മളെ പീടിയില്ലാത്ത കസേര കൊണ്ടൊക്കെ പറ്റും. നമ്മുടെ ടേബിള് ടേബിൾ ടേബിൾ പിന്നെ നമ്മുടെ ഉള്ളത് ടേബിളിൽ അങ്ങനെ സംഭവങ്ങൾ ഉള്ള സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫി സ്റ്റിക്ക്, ഗ്ലാസ് ഉണ്ട്, പിന്നെ ചെടിക്ക് വയ്ക്കാനുള്ള കുപ്പിയുണ്ട്, സ്പൂണുണ്ട്, രണ്ട് സ്പൂൺ, പീശാമ്പാളുണ്ട്, പിന്നെ ഒരു മരക്കഷ്ണമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു സംഭവം കേട്ടാ, മരം ഇതായിട്ട് ദേ കൊലേരി കത്തി വെക്കാനായിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാം. നിൽക്കാനുള്ള എന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. ഗൈസ്, ഇതാണ് നമ്മുടെ നീക്കട്ടെ നീങ്ങട്ടെ ഹൊയ്. ആ ഗൈസ്, നമുക്ക് ഇതാണ് വാതിലടക്കട്ടെ വീട് ഗൈസ്, വീട്. പിന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ മേൽപ്പുര ഞാൻ മേലിൽ കയറി ഇന്ന് കാണിച്ചു തരാം. This is my മേൽപ്പുര boy. Yes, നിങ്ങൾ കണ്ടോ മേൽപ്പുര? ഇതാണ് ഞാൻ ഓർഡർ ചെയ്യുന്ന സ്ഥലം. ദേ അവിടെ ഒരു ടെന്റ് കണ്ടോ, അതിനകത്ത് ഒരാളിരിക്കണ കണ്ടോ? അയാളും ഞാനും ഓർഡർ ചെയ്യണ സംഭവ സ്ഥലമാണിത്. ഇതിൽ കൂടെ അങ്ങോട്ട് പറയും സംഭവം, അതിൽ കൂടെ തന്നെ വരും. അപ്പോൾ ഗൈസ്, നമുക്ക് മറ്റേ ടെന്റും കൂടെ ഒന്ന് കണ്ടേക്കാം. അതെ, ഇതാണ് അവൻ. എൻ്റെ ഫോൺ നോക്കാണ്. ഏ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനുണ്ട് നമ്മുടെ സംഭവം ചെടി. ഇവന് വലിയത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഇതങ്ങനെ. പിന്നെ അതെ ഇങ്ങനെ ചിരട്ടകൾ, മരത്തിൻ്റെ ഒരു വേസ്റ്റ് ഒരെണ്ണം ഇതിനകത്ത് ഇട്ടേക്കണ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇവിടെ പായല്, പേര. ഇതെന്ത് ചെടിയാണ് ഇത്? ഇതെന്ത് ചെടിയാ ഇത്?
ഇതാ ഉള്ളി ഉള്ളി ഉള്ളി.
ആ ഏ ഉള്ളി ഗായ്സ്, അത് ഉള്ളി. പിന്നെ ഇത് എന്തോ പുല്ല് നട്ട ചേനാണ്. പിന്നെ അത് നമ്മുടെ പുളിമരം, പേരയ്ക്ക, പേരയ്ക്ക, വാഴയുടെ തണ്ട് നട്ട ചേന. പിന്നെ പൂ തകിന ടർട്ടൽ വേൻ, പുളി പുളി പുളി. ഗൈസ്, ഇതാണ്. അപ്പോൾ ദേ ഇതാണ് ഇവൻ്റെ ടെൻറ്റ്. മേൽപ്പുര ഉണ്ടോ? ഇപ്പുറത്തെ നേച്ചറും ആണ് ഇവൻ്റെ നേച്ചർ പകർന്ന സ്ഥലം. ഞാൻ കാണിക്കാട്ടോ ഗൈസ്. ഇതാട്ടോ നേച്ചർ, ഞങ്ങളുടെ നേച്ചർ സംസ്ഥലം വന്നത്. ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നോക്കിയാൽ ഇവൻ്റെ വീട്. ഇപ്പോൾ നോക്കണ പുറത്ത് തന്നെ നേച്ചർ സംഭവം ചെടിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചെടികളൊക്കെ കാണിച്ചു തരാം. ദേ ഇത് turtle vine, turtle vine, turtle vine, പിന്നെ ടർട്ടൽ വൈൻ, കുറേ പിന്നെ ചെടികൾ. ഞാൻ ഈ വീഡിയോ സ്റ്റിക്കൊന്ന് താഴ്ത്തി പിടിക്കാം കേട്ടോ. പിന്നെ അത് അവിടെ ചെടികൾ ഇതിനകത്തൊന്നും നട്ടിട്ടില്ല, ഇത് കാലിയാണ്. പിന്നെ നമ്മുടെ ചെടി, പൂച്ചെടി, റോസ്, ഇതും റോസാണ്. ഇത് ഇതൊരു ചെടി, തക്കാളി. പിന്നെ ഇത് റോസ് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ റോസ്, കുഞ്ഞ് റോസ്, കുഞ്ഞ് റോസ് ഗൈസ്, റോസ്. പിന്നെ ഇത് നല്ല രസം. ഇവിടെ കുറേ തെന മുളച്ച് വന്നിട്ടുണ്ട്. ദേ ഇവിടെ തെന. അതെ, ഇതാണ് ഞങ്ങളുടെ ഞാനൊരു വീഡിയോ കണ്ടോ ഗൈസ്, ചെടി കണ്ടോ, ചെടി ചെടി.